സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നത് സി പി എമ്മിന് ഇടതുപക്ഷത്തിന് ഗുണകരമാകും, ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടോ? അത് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവൂ. കാരണം അവിടെ ആ, കഴിഞ്ഞ തവണ നിയമസഭയിൽ ആ, പരമാവധി നിയമസഭാ ചരിത്രത്തിൽ ബി ജെ പി നേടിയത് പന്ത്രണ്ടായിരം വോട്ടാണ്. ലോക്സഭയിലേക്ക് എത്തിയാൽ അത് പതിനേഴായിരം വോട്ടാണ് ബി ജെ പി നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് നേടിയത്, കെ സുരേന്ദ്രൻ. അപ്പോൾ ഒരു പതിനായിരം വോട്ട് ഒന്നാൻ ആവറേജ് അവിടെയുണ്ട് ബി ജെ പിക്ക്. ആ വോട്ട് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമെന്നാണ് PV Anvar കരുതുന്നത്?
തീർച്ചയായിട്ടും. അല്ല, കറകളഞ്ഞ പതിനായിരം വോട്ട് ബി ജെ പിക്ക് നിലമ്പൂരിലുണ്ട്, അക്കോർഡിംഗ് ടു മീ.
ഉം.
അത് ഡോക്ടർ പറഞ്ഞതിനെ ഞാൻ അക്നോളജ് ചെയ്യുകയാണ്, ഒരു തർക്കമില്ല. ആ പതിനായിരം വോട്ടും സി പി എമ്മിന് പോകും, എന്താ തർക്കം? ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ, മുൻ സ്റ്റേറ്റ്മെൻറ്റുകൾ നിങ്ങൾ പരിശോധിക്കണം. അതായത് പത്ത് സീറ്റ് ബി ജെ പി കേരളത്തിൽ താമര വിരിയും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ. ഇരുപത്തഞ്ച് സീറ്റിൽ ബി ജെ പി ഡയറക്റ്റായിട്ട് സി പി എമ്മിനെ സഹായിക്കും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ. അതോടുകൂടി കോൺഗ്രസും യു ഡി എഫും തകരും എന്നാണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെയും അടിച്ചിട്ടിട്ട് ബി ജെ പി എന്താ പറയുക, അധികാരത്തിൻ്റെ വക്കിലെത്തുന്ന സീറ്റുകൾ സ്വരൂപിക്കും. അതാണ് അവരുടെ പൊളിറ്റിക്കൽ പ്ലാന്. അത് അതിനു വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ ഇറക്കിയത്. രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കിയത് പലരും ബി ജെ പിയുടെ തകർച്ചക്കായിട്ടായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഞാൻ അങ്ങനെയല്ല വിലയിരുത്തുന്നത്.